പരമേശൻ ഭഗവാനും സരസിജാനനൻ താനും തുണയായിട്ടെനിക്കിന്നു മരുവിടേണം. പീഡ കൊണ്ടു വലയുന്ന ചാരുമുഖി ഭഗവതി ആധിയൊഴിച്ചരുളേണമംബികെ നീയും. പൈതാഹങ്ങൾ കളഞ്ഞെന്നെ പയ്യോഴിച്ചു രക്ഷിക്കണേ പർവ്വതഗിരി കന്യകേ പങ്കജനേത്രേ. പൂമണങ്ങൾ വിലസുന്ന തിരുമുടി കാൺമതിനായി പല നാളുണ്ടടിയങ്ങൾ കൊതിച്ചിടുന്നേ. പുഞ്ചിരി തൂകുന്ന നിന്റെ തിരുമുഖം കാൺമതിനായി നെഞ്ചകത്തിൽ കൊതിയുണ്ടൻ പാർവതിയാണേ. പങ്കജാക്ഷി പാർവതിയും തൃപ്പൂത്തു നീരാട്ടിനായി ആളെ മാർത്താലപ്പോലിയും വിളക്കുമായി. കൊട്ടുകുഴൽ കുരവയും ഇടയ്ക്കമദ്ദളം ചെണ്ട മറ്റെങ്ങുമില്ലിതുപോലെ ദിവ്യഘോഷങ്ങൾ. പരിചൊടുമിത്രപ്പുഴ കടവിലേക്കെഴുന്നള്ളി ഉടനുടനാറാട്ടുമായി കഴിഞ്ഞ ശേഷം കളഭത്തിൻ മുകളേറിട്ടെഴുന്നള്ളും ഭഗവതി കളവാണിമാരുമിപ്പോൾ വിളക്കുമായി. ഒരുമിച്ചു പ്രദക്ഷിണം സരസമായി ചെയ്തുകൊണ്ട് ശിവപുരമകം പുക്കു സുഖിച്ചു വാണു. ശിവപുരമകം പുക്കു സുഖിച്ചു വാണു. ശിവപുരമകം പുക്കു സുഖിച്ചു വാണു.